കേരളത്തിലെത്തിയ രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ന് ശബരിമലയിൽ സന്ദർശനം നടത്തും. ഉച്ചവരെ ശബരിമലയിൽ സന്ദർശനം നടത്തിയ ശേഷം ഗവർണർ തിരുവനന്തപുരത്തൊരുക്കിയ അത്താഴ വിരുന്നിലും പങ്കെടുക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. വാർത്തയുടെ വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, ഇന്നാണ് രാഷ്ട്രപതി ശബരിമലയിൽ സന്ദർശനം നടത്തുന്നത്. അതിനുള്ള ക്രമീകരണങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയെന്ന് മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാറ്റങ്ങൾ വരുത്തിയത്? എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മുൻ നിശ്ചയിച്ച പ്രകാരമാണെങ്കിൽ നിലയ്ക്കലാണ് രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങേണ്ടത്. എന്നാൽ അതിൽ മാറ്റമുണ്ടെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഹെലികോപ്റ്റർ ഇറങ്ങുക പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്ന പത്തനംതിട്ട SP ഓഫീസിന് മുമ്പിലാണ്. ഇവിടെ നിന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. 9 മണിക്ക് പ്രമാടത്തിറങ്ങിയ ശേഷം റോഡ് മാർഗം പമ്പയിലേക്ക് പോകും. ഏതാണ്ട് 70 കിലോമീറ്ററോളം അങ്ങനെ ഉണ്ടെങ്കിൽ രാഷ്ട്രപതി റോഡ് മാർഗം സഞ്ചരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. 11:50 സന്നിധാനത്തെത്തും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻ നിശ്ചയിച്ച പ്രകാരം ബാക്കി വരുന്ന എല്ലാ ചടങ്ങുകളും പൂർത്തിയാകുകയും ചെയ്യും. കാലാവസ്ഥ പരിഗണിച്ചാണ് ഈ നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്നതിന് തീരുമാനം മാറ്റി അത് പ്രമാടത്തിലേക്ക് മാറ്റാൻ വന്നതിൻ്റെ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ രാഷ്ട്രപതി 12:20-നും 1 മണിക്ക് മധ്യേയാണ് അയ്യപ്പ ദർശനം നടത്തുന്നത്. ഈ സമയത്ത് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഈ സന്നിധാനത്തുണ്ടാകുകയുള്ളൂ. 1500ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയും സന്നിധാനത്തും പമ്പയിലുമായി വിന്യസിച്ചിട്ടുണ്ട്. 50 കഴിഞ്ഞ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയും സന്നിധാനത്ത് ആദ്യമായി നിയോഗിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും നിലയ്ക്കൽ മുതൽ പമ്പ വരെ കനത്ത പോലീസ് സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി പ്രത്യേകം ക്രമീകരിച്ച വാഹനത്തിൽ കൂടിയായിരിക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കടന്നു പോകുക. ശ്രീനിധി.